ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സൂര്യകാന്ത് റോയ്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നിന് കർഷക ദിന ആഘോഷ പരിപാടിയും സംസ്ഥാന കർഷക അവാർഡ് വിതരണവും തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം കേരള സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ പതിനൊന്ന് മണിക്ക് നിർവഹിക്കുന്നതാണ്. അന്നേ ദിവസം രാവിലെ എട്ടര മുതൽ വർണ്ണാഭമായ ഘോഷയാത്രയോടുകൂടി ആരംഭിക്കുന്ന പരിപാടിക്ക് ശേഷം കേര പദ്ധതിയെക്കുറിച്ചുള്ള സെമിനാറും ഉണ്ടായിരിക്കുന്നതാണ്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ- ആ, പ്രൊഫസർ ആർ ബിന്ദു, എം പിമാരായ കെ രാധാകൃഷ്ണൻ, ബെന്നി ബെഹന്നാൻ എന്നിവരും Thrissur M L A M P Balachandran, മറ്റ് എം എൽ എമാർ, ജനപ്രതിനിധികൾ, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് വകുപ്പ് ഉദ്യോഗസ്ഥർ, അവാർഡ് കർഷകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്.
മണ്ണ് കിളയ്ക്കണതാവേശമാ, നെല്ല് കിളിർക്കണതാഘോഷമാ. മട്ടുപ്പാവിൽ താഴെ മുറ്റങ്ങളിൽ പൊട്ടിപ്പുലരണ വിത്താകെയും വഴിയിടറിയ പുഴയിൽ പുതുജലകണമുണർന്നു. പുഴയരികിലെ മരങ്ങൾ നനവുയിരത് നുകർന്നു. മണ്ണ് കിളയ്ക്കണതാവേശമാ, നെല്ല് കിളിർക്കണതാഘോഷമാ.